بسم الله الرحمن الرحيم.
മനുഷ്യൻ അനുഗ്രഹങ്ങളെയും മറക്കും, മനുഷ്യൻ സങ്കടങ്ങളെയും മറക്കും, മനുഷ്യൻ നന്മകളെയും മറക്കും, മനുഷ്യൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെയും അവൻ മറന്നു പോകുന്നു എന്നത് ജന്മസഹജമായി അള്ളാഹു അവനിൽ വെച്ചിരിക്കുന്ന ഒരു ഗുണമാണ്. തെറ്റ് മനുഷ്യനിൽ സുനിശ്ചിതമാണ്. തെറ്റ് ചെയ്യുന്ന ഒരു പ്രകൃതത്താലാണ് അള്ളാഹു മനുഷ്യനെ പടച്ചിരിക്കുന്നത്. മഹാന്മാരായ മലക്കുകളെപ്പോലെയല്ല എന്നത് ഉറപ്പാണല്ലോ. അബദ്ധങ്ങൾ മനുഷ്യരിലെത്താം. സദയം പുറത്തു തരാൻ വേണ്ടി അള്ളാഹു കാത്തിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആനും തിരുഹദീസും നമ്മെ പഠിപ്പിച്ചത്. പലപ്പോഴും മനുഷ്യനെ അവന്റെ തെറ്റുകൾ കൊണ്ടുപോയി എത്തിക്കുന്നത് നിരാശയുടെ ഒരു പടകൂറ്റൻ കൂമ്പാരത്തിന്റെ മുകളിലാണ്. മനുഷ്യൻ നിരാശപ്പെട്ടു പോവലാണ് തെറ്റ് ചെയ്യുമ്പോൾ. ഏതായാലും തെറ്റ് സംഭവിച്ചു എന്ന ഒരു നിരാശാജനകമായ വികാരം പിന്നെയും ഞാൻ ഒരിക്കലും നന്നാവില്ല എന്ന ബോധത്തിലേക്ക് അവൻ എത്തിക്കുക വഴി അവന്റെ ആഖിബത്ത് മോശമാകും വിധം തെറ്റിൽ അവൻ നിരതനാവുകയാണ്. ഇത് നാം ഓരോരുത്തരുടെയും അവസ്ഥയാണ്. തെറ്റുകൾ പലപ്പോഴും പരസ്യമായല്ല സംഭവിക്കാം. തെറ്റുകളുടെ അടിസ്ഥാനം പരിശോധിച്ചാൽ പലപ്പോഴും മനുഷ്യരിൽ പിണയുന്ന തെറ്റുകൾ മുഴുവനും മിക്കവാറും രഹസ്യമായി തന്നെയാണ്, നിഗൂഢമായി സംഭവിക്കുന്നവയാണ്. അതിൽ നിരാശ പൂണ്ടുപോകുന്ന മാനസികാവസ്ഥയിലാണ് പലരുമുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ എത്ര മനോഹരമായ സ്നേഹത്തിന്റെ ഭാഷയായി വിഷയത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുൽ ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. സൂറത്ത് സുമർ. അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ വിളി, അള്ളാഹുവിന്റെ വാത്സല്യത്തിന്റെ വിളി. നബിയെ അങ്ങ് പറയ പ്രവാചകരെ, എന്റെ അടിമകളെ ഞാൻ വിളിച്ചതായി പറയ നബിയേ. യാ ഇബാദി, ഓ എന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരെ, ഓ എന്റെ അടിമകളെ, സ്നേഹത്തിന്റെ വിളിയാ. ഏത് അടിമകളെ? അല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം. അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ അമിതമായി ചെയ്തു പോയ കുറ്റബോധത്താൽ തകർന്നിരിക്കുന്ന മനുഷ്യരെ, തെറ്റുകൾ അമിതമായി ചെയ്തു പോയതിന്റെ പേരിൽ നിരാശപ്പെട്ട മനുഷ്യരെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടല്ലേ, അള്ളാഹുവിന്റെ സ്നേഹത്തിൽ നിങ്ങൾ നിരാശപ്പെടല്ലേ. കൈ ഉയർത്തി ചോദിച്ചോ, അള്ളാഹു പുറത്തു തരും. പടച്ച തമ്പുരാന്റെ ഇഷ്ടക്കാരനായ അള്ളാഹു നിന്നെ രേഖപ്പെടുത്തുമെന്ന് പറയ നബിയേ. ആരാണ് തമ്പുരാനെന്നറിയുമോ? നീ കണ്ടെടുത്തല്ല, നിന്റെ മനസ്സിന്റെ ഓരങ്ങളിൽ ഇടം പിടിച്ചതല്ല അള്ളാഹുവിന്റെ സ്ഥാനം. അവാജ്യമാണ്, അവാജ്യമാണ്. അള്ളാഹു ആരാണെന്നറിയുമോ? നീ ചെയ്ത തെറ്റുകളെ നീ മറന്നാലും അത് മറക്കാത്ത തമ്പുരാനാണ്. ഇന്നല്ലാഹു യഗ്ഫിറുദ്ദുനൂബ ജമീഅ. മനുഷ്യ, നീ എണ്ണിയാൽ ഒടുങ്ങുകയില്ല. മനുഷ്യ, നീ രേഖപ്പെടുത്തിയാൽ തീരുകയില്ല. നിന്റെ പാപപങ്കിലമായ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും കൃത്യമായ കണക്കുകളിൽ, രേഖകളിൽ ഉല്ലേഖനം ചെയ്ത അടിസ്ഥാനപരമായതിനെക്കുറിച്ച് പൂർണ്ണമായും അറിയുന്ന തമ്പുരാൻ നീയൊന്ന് ചോദിച്ചാൽ എല്ലാം എല്ലാം പുറത്തു തരുന്നവനാണവൻ. അവന്റെ ഏറ്റവും വലിയ വിശേഷണം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അവൻ പുറത്തു കൊടുക്കുക എന്നതാണ് അവന്റെ വിശേഷണം. അവൻ കരുണ ചെയ്യുക എന്നതാണ് അവന്റെ സ്വഭാവ മഹിമ. വഅനീബൂ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് ഇനിയെങ്കിലും നിനക്കൊരു ഖേദം പ്രകടിപ്പിച്ചുകൂടെ? പറ്റിപ്പോയി തമ്പുരാനെ, സംഭവിച്ചു പോയി അല്ലാ, നീ പൊറുക്കണേ എന്ന ഒരു ഖേദപ്രകടനം. വഅസ്ലിമൂ ലഹു, റബ്ബിനോട് നിനക്ക് വഴിപാട് നടത്തിക്കൂടെ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്. ഇത്രയും വലിയ അവസരം തന്നിട്ട് നീ അത് ഉപയോഗപ്പെടുത്താത്തതിന് സ്വാഭാവികമായും നിനക്ക് വരേണ്ട രീതിയാണ് ശിക്ഷാമുറകൾ. അത് സംഭവിക്കുന്നതിന് മുന്നേ മനുഷ്യ നിനക്കൊന്ന് ഖേദിച്ചുകൂടെ? സ്നേഹത്തിൽ ഇങ്ങനെ വിളിച്ച് ഓർമ്മപ്പെടുത്താം. ഈ ഓർമ്മപ്പെടുത്തലിന്റെ അലയലികൾ നിസ്കാരശേഷം നമ്മൾ പരിശുദ്ധ റമദാനിൽ പ്രത്യേകം ചോദിക്കുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സ്വീകരിക്കട്ടെ. അതിനു വേണ്ടിയുള്ളതാ നമ്മളൊന്ന് അള്ളാഹുവിനോട് പറ്റിപ്പോയി തമ്പുരാനെ, എനിക്ക് നീ മാപ്പാക്കണേ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനത് എത്ര ഇഷ്ടമാ. നബിയുനാ റസൂലുള്ളാഹി. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഒരു മനുഷ്യന്റെ വൈകാരികമായ പ്രകടനത്തെ പ്രവാചകൻ ഉദാഹരണ സഹിതം ഉപമിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സന്തോഷത്തെ പങ്കുവെക്കുന്നു.
കാണാമല്ലോ, വളരെ വിശ്രുതമായ ഹദീസ്. റസൂലുള്ളാഹി പറയാ, അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി ലല്ലാഹു അസദ്ദു ഫർഹം ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി മിൻ അഹദികും കാന അലാ റാഹിലതിഹി ബിഅർളി ഫലാ. സുദീർഘമായ ഹദീസ്. അല്ലാഹുവിന് വലിയ സന്തോഷമാ, അള്ളാഹുവിന് വലിയ സന്തോഷമാ. ഏത് കാര്യത്തിലെന്നറിയുമോ? തന്റെ അടിമ തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിക്കുന്നോടത്ത്, എട അടിമേ, നീ വലിയവനാവുകയാ, നിന്റെ പദവി കൂടുകയാ. അള്ളാഹുവിന്റെ മുന്നിൽ നിന്റെ തെറ്റ് ഏറ്റു പറയുമ്പോൾ ലോകത്ത് ഈ നിയമം എവിടെയാ ഉള്ളത്? ഒരാൾ മറ്റൊരാളോട് മാപ്പ് പറയുമ്പോൾ അവിടെ ചെറുതാവലല്ലേ? എന്നാൽ യജമാനനായ തമ്പുരാന്റെ സംവിധാനമേ എന്തൊരത്ഭുതം. യജമാനന്റെ മുന്നിൽ തന്റെ അടിമയേറ്റു പറയുമ്പോൾ യജമാനന്റെ മുന്നിൽ അവൻ വലുതാവുകയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന് വലിയ സന്തോഷം. ഈ മനുഷ്യന് അള്ള കൊടുക്കുന്ന ഒരു അംഗീകാരമാ ആ സന്തോഷമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ മുന്നിൽ ആ സന്തോഷത്തെ നമുക്ക് സ്വീകരിക്കാനുള്ള ഭാഗ്യം നമ്മുടെ തെറ്റുകൾ ഏറ്റു പറയുന്ന ഒരൊറ്റ രംഗത്ത് മാത്രമാ. ലല്ലാഹു അശദ്ദു ഫർഹം ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. ഓരോരുത്തരും അള്ളാഹുവിനോട് അവനവൻ ചെയ്ത തെറ്റുകളെ കുറിച്ചൊന്നേറ്റു പറഞ്ഞാൽ യൗവനത്തിലേക്ക് മനസ്സ് പോകട്ടെ, കൗമാരത്തിന്റെ കുസൃതികളിലേക്ക് മനസ്സ് പോവട്ടെ, സാഫല്യങ്ങൾ നിറഞ്ഞു നിന്ന ജീവിതത്തിന്റെ നിർമ്മല നിമിഷങ്ങളെ ഓർത്തെടുക്കാൻ നമ്മുടെ മനസ്സൊന്ന് സഞ്ചരിക്കട്ടെ. ഒറ്റക്കിരുന്ന് ആലോചിക്കാ, തെറ്റുകളെ കുറിച്ച് ഓർക്കുക. ഒന്ന് കണ്ണ് നിറയാ, തൊണ്ട ഒന്ന് ഇടറാ, ചുണ്ടൊന്ന് വിതുമ്പ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹു സന്തോഷത്തോടുകൂടെ സ്വീകരിക്കും, അള്ളാഹു സന്തോഷത്തോടുകൂടെ സ്വീകരിക്കും. ആ സന്തോഷത്തെ മനുഷ്യന് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ അള്ളാഹുവിന്റെ റസൂൽ അവതരിപ്പിക്കുകയാ, മിൻ അഹദിക്കും, നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അതിനപ്പുറമാ തന്റെ അടിമ പശ്ചാത്താപ മനസ്സോടെ കുറ്റമേറ്റ് പറഞ്ഞ് തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിന് വരുന്ന സന്തോഷം അതിനപ്പുറമാ നബിയുനാ റസൂലുള്ളാഹി. ഓരോരുത്തർക്കും ഉണ്ടാകുന്ന സന്തോഷം എങ്ങനെ? ഉദാഹരണം കേട്ടോ. കാന അലാ റാഹിലത്തിഹി ബിഅർളി ഫലാ. ഒരു മനുഷ്യന് സുദീർഘമായ ഒരു യാത്ര, വിജനമായ വിശാല വിസ്തൃതമായ മരുഭൂമിയുടെ ഏകാന്തതയിൽ അവൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ആ യാത്രയുടെ ഇടയിൽ എപ്പോഴോ എവിടെയോ വെച്ച് അവന്റെ സർവ്വ സമ്പാദ്യങ്ങളും അവന് കഴിഞ്ഞുകൂടേണ്ട ഭക്ഷണവും അവന്റെ വെള്ളവും എല്ലാം അവൻ സഞ്ചരിച്ച ഒട്ടകത്തിന്റെ പുറത്ത് വെച്ചു. എങ്ങനെയോ ആകസ്മികമായി തന്റെ സഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനം, ആ ഒട്ടകം തന്റെ കൺമുന്നിൽ നിന്നും കാണാതെ പോയി. അവൻ ഒറ്റപ്പെട്ടു. ആരുമില്ലാത്ത മരുഭൂമി, ആരുമില്ലാത്ത അറ്റം കാണാത്ത അനന്തവിശാലമായ മരുഭൂമിയുടെ ഏകാന്തതയിൽ ഇനി അവൻ ആരാ ഉള്ളത്? ആരുമില്ലെന്ന് മനസ്സ് പറയുന്നു. മനസ്സിന്റെ ധൈര്യം ചോർന്നു പോകുന്നു. നിരാശഭരിതനായവൻ അന്വേഷിക്കുന്നു. ഒരുപാട് അലഞ്ഞു. അവസാനം ക്ഷീണിതനാ. അതിന്റെ പേരിൽ കണ്ട അവൻ അതിന്റെ പേരിൽ അവൻ കണ്ട ഒരു മരത്തിന്റെ ശിഖരങ്ങൾ തണല് വിരിച്ചോടത്ത് ഒന്ന് ചെരിഞ്ഞു കിടന്ന് കണ്ണെന്ന് വലിഞ്ഞു തുറന്നു നോക്കിയപ്പോൾ ഒരു ഞെട്ടലോടുകൂടെ അവന്റെ കൺമുന്നിൽ നഷ്ടപ്പെട്ടത് മുഴുവനും കൊണ്ടുവന്ന് നിൽക്കുന്ന അവന്റെ ആഹാരം, അവന്റെ പാനം, അവന്റെ സമ്പാദ്യം, അവന്റെ സർവസ്വവും നഷ്ടപ്പെട്ട ഒട്ടകം അതുപോലെ തന്നെ വന്ന് വാഹനമായി തയ്യാറായി നിൽക്കുമ്പോൾ ഒന്ന് ചെരിഞ്ഞു കിടന്നപ്പോൾ ഏറെ വൈകാതെ നേരിട്ട ഒരു ഉറക്കത്തിന്റെ ഞെട്ടലിൽ നിന്നും അവൻ ചാടി എഴുന്നേറ്റിട്ട് ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചാൽ അവന് വരുന്ന സന്തോഷം എത്രയാ റസൂലുള്ള പറയാണ്. ആ സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് അവന്റെ വാചാലതയിൽ പോലും തെറ്റുകൾ, പിഴവുകൾ സംഭവിക്കുന്നു. വിളിച്ചു പറയും, അല്ലാഹുവേ, നീ എന്റെ അടിമയാണ് അല്ലാ, ഞാൻ നിന്റെ റബ്ബാണ് അല്ലാ, നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. സന്തോഷം കൊണ്ട് അള്ളാഹുവിനെ അടിമയാണെന്ന് അവൻ പറഞ്ഞു പോകും. അവൻ അള്ളാഹുവിന്റെ റബ്ബാണെന്ന് പറഞ്ഞു പോകും. അങ്ങനെ നാവ് പിഴക്കുന്ന തൗഹീദിന്റെ വചസ്സിൽ പോലും അവന്റെ പിഴവുകൾക്ക് അത്ര വലിയ സ്ഥാനമുള്ളോടത്തവന്റെ സന്തോഷം എത്രയാ. അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫർഹി നബിയുനാ റസൂലുള്ളാഹി. സന്തോഷം കൊണ്ടവന്റെ നാവിന് പിഴവ് പറ്റും വിധത്തിലുള്ളതായ സന്തോഷം അവന്റെ മനസ്സിനെ എങ്ങനെ കീഴടക്കുന്നുവോ ആ മനുഷ്യനേക്കാൾ അപ്പുറമാ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് തൗബയുടെ മനസ്സുമായി ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുന്നവന്റെ വാക്കുകൾക്ക് അള്ളാഹു കാണുന്ന സന്തോഷവും അള്ളാഹു കാണുന്ന അംഗീകാരവും ഇതിനപ്പുറമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വഹീഹ് മുസ്ലിം ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് സഹോദരന്മാരെ, ഏറ്റവും നല്ല അവസരമല്ലേ അള്ളാഹ് തന്നത്? അള്ളാഹു തന്നത് നല്ലൊരു അവസരമല്ലേ? ഇതിനപ്പുറം നമുക്ക് ഏതാ കിട്ടാനുള്ളത്? നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ ധാരാളമുണ്ടല്ലോ. തെറ്റുകൾ ചെയ്താൽ ഭയം വേണം സഹോദരാ. നമുക്കതില്ല. നമ്മുടെ ജീവിതം അങ്ങനെ ഒരു നിലവാരത്തിലെത്തി. ശരിയും തെറ്റും നമുക്ക് വലിയ വ്യത്യാസമില്ല. നന്മയും തിന്മയും വകതിരിക്കാനുള്ള വിവേകം നഷ്ടപ്പെട്ടവരാ നമ്മൾ. അതിന് പരിഷ്കാരമെന്ന് പറയും നമ്മൾ. ജീവിതത്തിൽ പരിഷ്കാരമെന്ന് മുദ്ര കുത്തുന്ന പൊള്ളത്തരങ്ങൾ മുഴുവനും തെറ്റിനെ തിരിച്ചറിയാനുള്ള വിവേകം നശിപ്പിച്ചതായ നമ്മുടെ നമ്മുടെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ അത്രയ്ക്ക് മതപ്പതിച്ചു പോയി. തെറ്റിനെ തെറ്റായി കാണാൻ കഴിയുന്നില്ല. ഉദാഹരണം, നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരു ബെഞ്ചിലിരുന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് പഠിക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയും കാലത്തിനനുസരിച്ച് പോണതൊരു തെറ്റല്ല. എന്തിനേറെ പരിശുദ്ധ ഖുർആനും തിരുഹദീസും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച മുഖം മൂടേണ്ട മനുഷ്യന്റെ മുഖംമൂടി വസ്ത്രത്തെക്കുറിച്ച് ഇസ്ലാമിക സംസ്കാരത്തെ വലിച്ചെറിയുന്ന വാഗ്ധോരണികളുടെ മുന്നിൽ പോലും പകച്ചു നിന്നുകൊണ്ട് അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ ഇസ്ലാമികമായ മൂല്യങ്ങളും എത്തി നിൽക്കുന്നത്. അങ്ങനെ പുലമ്പുന്നവരുടെ പിന്നിലുള്ളതായ നിഗൂഢമായ അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ബോധമോ ഇസ്ലാമികമായ തത്വങ്ങൾ ആ വിഷയത്തിൽ എങ്ങനെ ഇടപെട്ടു എന്നതിനെ കുറിച്ചുള്ള ഒരു വിവരമോ ഇല്ലാതെ കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നുകൊണ്ട് അതാണ് ഇസ്ലാം എന്ന് പറയുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മതബോധം അത്രേ ഉള്ളൂ. ഒരു ബോധവുമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് പോലും ഇന്ന് മതബോധം എന്ന് പറയേണ്ടി വരുമോ എന്ന ഒരു സാമൂഹിക പശ്ചാത്തല നാം കാണുന്നത്. തെറ്റുകളും തെറ്റല്ലാത്തതും നന്മയും തിന്മയും വകതിരിച്ചറിയാനുള്ള വിവേകം നഷ്ടപ്പെട്ട വെറും കാനന സമാന ജീവികളായി പുതിയ നൂറ്റാണ്ടിലെ മുസ്ലിം ഉമ്മത്തെ നീ നീ അധപ്പതിച്ചിരിക്കുന്നു. തെറ്റുകളെ തിരിച്ചറിയണം. തെറ്റ് ചെയ്താൽ ഒരു ഭയം വേണം. ഈമാനുള്ളവൻ അതുണ്ടാവും, ഉണ്ടാവണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏതുപോലെയാണെന്നറിയോ? ആടി ഉലയുന്ന പർവ്വതത്തിന്റെ താഴ്വാരത്തിൽ അഭയം പ്രാപിച്ചവൻ, അവന്റെ മനസ്സിലെ ഇപ്പോൾ ഏറ്റവും വലിയ തീ ആടി ഉലയുന്ന പർവ്വതത്തിന്റെ പാറക്കെട്ടുകൾ തകർന്ന് തരിപ്പണമായി താഴെ വീണാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബൽ യഖാഫു അൻ യഖഅ അലൈഹി വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബ് മർറ അലാ അൻഫിഹി. സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബിയുനാ റസൂലുള്ളാഹി ആടിയുലയുന്ന പർവ്വതത്തിന്റെ അടിവാരത്തിൽ വന്ന് പേടിച്ചരണ്ടിരിക്കുന്നവൻ പെടന്ന് വീഴുമോ, അടർന്നു വീഴുമോ, തകർന്നു വീഴുമോ ഈ പടകൂറ്റൻ പാറക്കെട്ടുകളെന്ന ഭയവിഹുലതയോടുകൂടെ പർവ്വതത്തിന്റെ ചുവട്ടിലിരിക്കുന്നവൻ പാറക്കെട്ടുകളെ എങ്ങനെ കാണുന്നുവോ അതുപോലെയാ തന്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ച പാപങ്ങളെക്കുറിച്ച് തകർന്നു വീഴാൻ സമയമായ പാറക്കെട്ടുകളെ പോലെയാ സത്യവിശ്വാസിയുടെ മനസ്സിന്റെ ഇടങ്ങളിൽ തന്റെ പാപങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, അങ്ങനത്തെ ഒരു വിശ്വാസധാരയിൽ കഴിഞ്ഞുകൂടുന്ന സത്യവിശ്വാസത്തിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. തന്റെ പാപങ്ങളെക്കുറിച്ച് ഇങ്ങനെയാ അവന്റെ കൺസെപ്റ്റ്. എപ്പോഴും തന്റെ രണ്ട് ലോകത്തെയും തകർത്ത് കളയുന്ന ആ പടകൂറ്റൻ പർവ്വതത്തിന്റെ നിലംപതിക്കാനൊരുക്കുന്ന അപകടാവസ്ഥ, അതാണ് തന്റെ പാപങ്ങൾ. ആർക്കങ്ങനെ തോന്നിയിട്ടുള്ളത്? തെറ്റുകളെക്കുറിച്ച് നമ്മൾ ഓർക്കില്ലല്ലോ, മറക്കല്ലേ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഒരു കപട വിശ്വാസി, മനസ്സിന്റെ ഓരങ്ങളിൽ നിന്നും ഈമാൻ നഷ്ടപ്പെട്ടവൻ, പേരിന് മാത്രം മുസ്ലിമായവൻ, അവൻ ഒരു തെറ്റ് ചെയ്താൽ അവൻ എങ്ങനെയാ അതിനെ കാണാ എന്നറിയുമോ? അവനെന്തൊരു ധൈര്യമായിരിക്കുമെന്നറിയുമോ? റസൂലുള്ളാഹി പറയാ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ അതിൽ അവന് പേടിയില്ല, നല്ല ധൈര്യം, അത് തെറ്റാണെന്ന് പോലും അവന്റെ മനസ്സംഗീകരിച്ചിട്ടില്ല. ആ ഒരവസ്ഥയിലാ ഞാനും നിങ്ങളുമുള്ളത്. വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദ്ദുബാബ് മർറ അലാ അൻഫിഹി. മൂക്കിന്റെ തുമ്പിൽ വട്ടമിട്ട് പറക്കുന്ന ഒരു ഈച്ചയെ ഒരു മനുഷ്യൻ എത്ര കണ്ട് പരിഗണിച്ചിട്ടുണ്ടോ? ആ ഈച്ചയെ അവന് പേടിയുണ്ടോ? ഇല്ല. മൂക്കിന്റെ തുമ്പിൽ വട്ടമിട്ട് പറക്കുന്ന ഈച്ചക്ക് കൊടുത്ത പരിഗണന മാത്രമാ നിന്റെ തെറ്റുകൾക്ക് നീ കൊടുത്ത പരിഗണനയെങ്കിൽ നീ നരകത്തിനുള്ളവനാ. നബി മുഹമ്മദ് മുസ്തഫ. മൂക്കിൻ തുമ്പിലെ ഈച്ച എത്ര മനോഹരമായ ഉദാഹരണം. എന്റെയും നിങ്ങളുടെയും അവസ്ഥ അതാണ്. മനുഷ്യന്മാര് തെറ്റ് ചെയ്യും. തെറ്റ് ചെയ്യുമ്പോൾ മനസ്സിന്റെ അകത്ത് അള്ളാഹുവിനോടൊരു ഭയപ്പാട് വരണം. ചിലരൊക്കെ തോന്നാറുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു, പിന്നെ ഞാൻ തൗബ ചെയ്തിട്ട് എന്താ കാര്യം, പിന്നെ ഞാൻ തെറ്റ് ചെയ്യാനുള്ളതല്ലേ. അങ്ങനെയാണോ? ആ രണ്ട് തെറ്റുകളുടെ ഇടയിലാണ് മരണം സംഭവിക്കണമെങ്കിലും അബോധാവസ്ഥയിലല്ലേ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാറിലാ പി എൻ ദാസൻ മലയാളത്തിലെ ഒരു പ്രധാന പത്രത്തിൽ എഴുതിയത്, നീ ഉറക്കത്തിലാടാ, നിന്റെ ഉണർച്ച നോമ്പ് കൊണ്ടാണെന്ന്.
ഇസ്ലാമിയേതര വിശ്വാസം വെച്ചു പുലർത്തുന്ന പി എൻ ദാസൻ എന്ന അനുഗ്രഹീതനായ Malayalam ത്തിന്റെ എഴുത്തുകാരൻ തന്റെ ലേഖനം തുടങ്ങുന്നത് എങ്ങനെ? മനുഷ്യൻ ഉറങ്ങുമ്പോഴും പാതി ഉണർവില, മനുഷ്യൻ ഉണർന്നിരിക്കുമ്പോഴും പാതി ഉറക്കത്തില. ഉറക്കത്തിൽ നിന്നും ഉണർവിലേക്ക് പൂർണ്ണമായും എത്താൻ ഉപവാസം കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് പരിശുദ്ധ റമളാനിനെ അടിക്കുറച്ചുകൊണ്ട് അടിവരച്ചുകൊണ്ട് അയാളുടെ ലേഖനം. സഹോദരന്മാരെ, ഇതാണ് മനുഷ്യന്റെ മനസ്സ്. നമുക്ക് തെറ്റുകൾ ഇങ്ങനെ ആവർത്തിക്കുന്നൊരു സാഹചര്യമാന്ന് വെക്കാം. പടച്ചോനെ സോപ്പിടാൻ പോകരുത്. ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാം. രണ്ട് തെറ്റുകളുടെ ഇടയിലാണ് നിന്റെ മരണം സംഭവിക്കുന്നതെങ്കിൽ തെറ്റിന് ശേഷം പശ്ചാത്താപത്തിന്റെ ഇടയിൽ, പശ്ചാത്താപത്തിന് ശേഷം മരണം സംഭവിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ മനഃപൂർവ്വം പരിശ്രമിക്കണം. മനുഷ്യനെ നിരാശയിലേക്ക് കൊണ്ടുപോവല്ലേ തെറ്റുകൾ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ പ്രമുഖനായ സഹാബി ഹബീബ് ബിൻ അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു വരുന്ന വിവരം സയ്യിദത്തുന ഉമ്മുന ആയിഷ റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തി പറയുകയാണ്. ഇമാം ബൈഹഖി അവിടുത്തെ ശുഐബിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഹബീബ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ഇന്നി റജുലുൻ മിഖ്റാഫുൽ ലിദ്ദുനൂബ്. നബിയേ, തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോയവനാ ഞാൻ. എനിക്കും നിങ്ങൾക്കും പറയാനുള്ളത് അത് തന്നെയാ. എത്ര പരിശ്രമിച്ചിട്ടും ഞാൻ ഊരി വരുന്നില്ലല്ലോ. ഹബീബിന്റെ മുന്നിൽ സഹാബി വന്നുകൊണ്ട് പറയുകയാണ്, തെറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല നബിയേ, എന്താ പരിഹാരം? തുബിയിലല്ലാ. മോനെ, നീ അള്ളാഹുവിനോട് കരളുരുകി ദുആ തൗബയുടെ നിബന്ധനകൾ പാലിക്ക. തൗബയുടെ നിബന്ധനകളുണ്ട്, ഇനി ആ തെറ്റ് ഞാൻ ചെയ്യില്ല എന്ന് മനസ്സറിഞ്ഞ തീരുമാനം. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറൽ, പിന്നെയോ ഹക്കടപാടുകളിൽ നിന്നും മാറി നിൽക്ക, അതുപോലെ തന്നെ മനസ്സിന്റെ അകത്തെ ഖേദം നിലനിർത്ത. എന്നിട്ട് പടച്ച തമ്പുരാനോട് പാതിരാക്ക് പറയാ, അല്ലാ, എന്റെ തെറ്റുകൾ കാരണം എന്റെ ആയുസ് നീ കുറയ്ക്കല്ലേ അല്ലാ, എന്റെ തെറ്റ് കാരണം എന്റെ അഭിവൃദ്ധി നീ തിരിച്ചെടുക്കല്ലേ അല്ലാ, എന്റെ തെറ്റ് കാരണം എന്നെ പരീക്ഷിക്കാൻ, എന്റെ കണ്ണൊന്ന് നനയ്ക്കാൻ എന്റെ പൊന്നുമക്കളെ നീ തിരിച്ചു വിളിക്കല്ലേ അല്ലാ. അങ്ങനെയൊക്കെ ഉണ്ട് സഹോദരാ. ചില തെറ്റുകൾ മനുഷ്യന്റെ ആയുസ്സിനെ കുറയ്ക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതെടുത്ത് വിശദീകരിക്കാൻ ഇന്നത്തെ സമയം അനുവദിക്കുന്നില്ല. ഒരൊറ്റ ഉദാഹരണം പറയാം. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന മക്കളെ, നിങ്ങളുടെ ആയുസ്സിൽ അള്ളാഹു കുറവ് വരുത്തുന്നു എന്ന് ത്വബറാനി മുഅ്ജമിൽ ഉദ്ധരിക്കുന്നുണ്ട്. നബിയുനാ റസൂലുള്ളാഹി വ്യഭിചരിക്കുന്ന മനുഷ്യ, വ്യഭിചാരിയുടെ ആയുസ്സിനെ അള്ളാഹു മുറിച്ചുകൊണ്ടിരിക്ക, കുറച്ചുകൊണ്ടിരിക്ക. നബിയുനാ റസൂലുള്ളാഹി, സെക്സിന്റെ പിന്നാലെ പോകുന്ന യൗവനമേ, നിന്റെ ആയുസ് അള്ളാഹു ചുരുക്കിക്കൊണ്ടിരിക്ക. വ്യഭിചാര മോഹം മനുഷ്യന്റെ മനസ്സിലിങ്ങനെ വരാം. ആ മോഹിക്കും തോറും അവന്റെ ആയുസ് ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കാം. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ ആത്മാർത്ഥമായി സത്യസന്ധമായ വാക്കുകൾ തുറന്നു പറയാൻ ഹബീബ് ബിനുൽ ഹാരിസ് എന്ന സ്വഹാബി വന്നിട്ട് പറയാണ്, ഇന്നി റജുലുൻ മിഖറാഫുൻ ലിദ്ദുനൂബി യാ റസൂലല്ലാഹ്. എത്ര ശ്രമിച്ചിട്ടും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല നബിയേ, തെറ്റ് സംഭവിക്കുന്നു. റസൂലുള്ളാഹി പറഞ്ഞ പരിഹാരം തുബയിലല്ല, നിബന്ധനകളൊത്ത നിലയിൽ നീ അള്ളാഹുവിനോട് ഖേദിക്ക് മോനെ, നിന്റെ മനസ്സൊന്ന് പിടയട്ടെ, കണ്ണൊലിക്കട്ടെ, തൊണ്ടയിൽ ഗദ്ഗതത്തിന്റെ താളം വീണം ഇടട്ടെ. ഹബീബിന്റെ വാക്കുകൾ കേട്ട സഹാബി, നബിയെ തൗബ ചെയ്താലും എനിക്ക് പ്രതീക്ഷയില്ല. രണ്ടാമത് ചോദിച്ചു, നബിയെ ഞാൻ പിന്നെയും തെറ്റിലേക്ക് മടങ്ങും നബിയെ, ഫഅഊദു, ഞാൻ തെറ്റിലേക്ക് മടങ്ങാൻ പിന്നെയും സാധ്യത കാണുന്നുണ്ട്. മടങ്ങുമോ? ഉറപ്പാണോ? ചിലപ്പോൾ സാധ്യതയുണ്ട്. എന്റെ സാഹചര്യം അങ്ങനെയാ, ചെയ്തു പോകും നബിയെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ? റസൂലുള്ളാഹി പറഞ്ഞു, എന്നാൽ പിന്നെയും നീ തൗബ ചെയ്യുമോനെ, ആദ്യം ചെയ്ത തൗബയേക്കാൾ ആത്മാർത്ഥം. ഒരു തെറ്റ് ചെറുതാണെങ്കിൽ അതിന്റെ മുകളിൽ രണ്ടാമതൊരു അതുപോലത്തെ തന്നെ ചെറിയ തെറ്റുകൂടി വന്നാൽ ആ രണ്ട് തെറ്റും ചേരുമ്പോൾ അത് വലിയ തെറ്റാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? ഒരു ചെറിയ തെറ്റ് നമ്മുടെ ദൃഷ്ടിയിൽ ചെറുതാണത്, അതിന്റെ പിറകെ അതിനെ ഗൗനിക്കാതെ രണ്ടാമതൊരു തെറ്റും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ തെറ്റ് വരലോടുകൂടെ ആദ്യം ചെയ്ത തെറ്റ് വലുതായി, രണ്ടാമത്തേത് അതിലേറെ വലുതായി. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലൈസ സഗീറും ബിസ്സഗീർ മഅൽ ഇസ്റാർ. നിരതമായി ചെയ്യുന്ന തെറ്റുകൾ, അത് ചെറുത് ചെയ്തു, അത് ചെറിയ പാപമല്ലേ, അതിന്റെ പിന്നാലെ പിന്നൊരു ചെറുതും കൂടി ചെയ്തു. ഉദാഹരണം, അന്യ സ്ത്രീയെ നോക്ക, ആസ്വദിച്ച് നോക്ക, ചെറുപാപമല്ലേ എന്ന് പറഞ്ഞ് തള്ളു. അങ്ങനെയുള്ളിടത്തൊക്കെ ഈ നിഖാബിന്റെ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധമായ ശറഅ കൈകാര്യം ചെയ്യേണ്ടവർ പണ്ഡിതന്മാരാണ്. അവരാ പണി ചെയ്യണം. അവർ ചെയ്യുന്ന പണിയിൽ മറ്റുള്ളവരല്ല അഭിപ്രായം പറയേണ്ടത്. നിഖാബിന്റെ വിഷയത്തിലൊക്കെ പരിശുദ്ധ ഇസ്ലാം ഇത്ര കർശനമായി ഇടപെടുന്നത് കൊണ്ടൊക്കെയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം മുഴുവനും ഔറത്താണ്. പിന്നെ ഒരു ഓപ്ഷൻ വെച്ചു, നിസ്കാരവും പെണ്ണ് കാണലും ഡോക്ടറെ കാണലും അധ്യാപനവും അങ്ങനെയുള്ള നേരത്ത് അനിവാര്യമാണ് എങ്കിൽ, നിർബന്ധമാണെങ്കിൽ മാത്രം.
മുഖം തുറക്കാം ആ സമയത്തേക്ക് മാത്രം, വേണമെങ്കിൽ മുൻകൈ, വേണമെങ്കിൽ. പിന്നെയോ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ഒരു ഔറത്തുണ്ട്. മദ്രസയുടെ ആദ്യ പാഠങ്ങളിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മദ്രസയുടെ പടിവാതിൽക്കൽ കാണാതെ പിന്നെ മതവിധി പറയാൻ വരുന്നതായ ആളുകളെ ഇത് പഠിക്കേണ്ടത്. പിന്നെയോ പിന്നെ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ഒരു ഔറത്ത് വരുന്നത് മുസ്ലിം അല്ലാത്ത സ്ത്രീകളുടെ ഇടയിൽ. എങ്ങനെയും ജീവിച്ച പോരാ, എങ്ങനെയും നിന്നാ പോരാ, കൃത്യമായി അവളുടെ ശരീരത്തിന് ഔറത്തുണ്ട്. മുസ്ലിം അല്ലാത്ത സ്ത്രീയുടെ മുന്നിൽ, അമുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ മുസ്ലിം സ്ത്രീക്ക് പ്രത്യേക ഔറത്തുണ്ട്. അവരുടെ കുടുംബത്തിന്റെ അകത്ത് അവർ പെരുമാറുമ്പോൾ ശരീരത്തിൽ അവർ മറയ്ക്കുന്ന, സാധാരണ നമ്മുടെ വീട്ടുവസ്ത്രത്തിൽ അവർ പരമാവധി എത്രയൊക്കെ മറയ്ക്കുന്നുവോ അതൊക്കെ അന്യ സ്ത്രീയുടെ മുന്നിൽ മുസ്ലിം സ്ത്രീ മറച്ചിരിക്കണം. ഇസ്ലാമിക കർമ്മശാസ്ത്രമാണിത്. നാലാമത്തേത് അവരുടെ കുടുംബക്കാരിൽ, അവളുടെ പിതാവിന്റെ മുന്നിൽ, മക്കളുടെ മുന്നിൽ വേറൊരു ഔറത്ത്. ചെറിയ പാപമാണ് എന്നൊരു ധാരണയാ പലപ്പോഴും പലരെയും. ചെറുപാപം റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ലൈസ സഗീറും ബിസ്സഗീർ മഅൽ ഇസ്റാർ. ആവർത്തിച്ച് ചെയ്യുന്ന ചെറുപാപം ചെറുപാപമല്ല നബിയുനാ റസൂലുള്ളാഹി. സഹോദരന്മാരെ, സഹാബിക്ക് പ്രവാചകൻ കൊടുക്കുന്ന മറുപടി, മോനെ, നിനക്ക് തെറ്റ് ആവർത്തിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അപ്പോഴും നിന്റെ ആദ്യത്തെ തൗബയെക്കാളും ശക്തമായ തൗബ രണ്ടാമത് ചെയ്യ്. സഹാബി പോയില്ല, പിന്നെയും പറഞ്ഞു മൂന്നാമത്, നബിയേ, ഞാൻ പിന്നെയും തെറ്റ് ചെയ്യാൻ, തെറ്റ് ആവർത്തിക്കാൻ സാധ്യതയുണ്ട് നബിയേ. അവിടുന്ന് പറഞ്ഞു, തുബിലല്ലാ, രണ്ടാമത്തെ തൗബയെക്കാളും ശക്തമായ തൗബ നിന്റെ മൂന്നാമത്തെ തൗബയാവട്ടെ. എവിടെ വരെ ഞാൻ തൗബ ചെയ്യണം നബിയേ? ആ സഹാബിയോട് റസൂലുള്ളാഹി പറയാ, ഇലാ മത്താ യാ റസൂലല്ലാഹ്? ഖാല ഹത്താ യകൂന ശൈത്താൻ ഹുവൽ മഹ്സൂർ. പിശാച് തോറ്റുപോകണം, പിശാച് ലജ്ജിച്ച് മടങ്ങിപ്പോവണം, പിശാച് എളിഭ്യനാവണം. നിന്റെ ഈമാന്റെ മുന്നിൽ, നിന്റെ തൗബയുടെ ശക്തിയുടെ മുന്നിൽ പിശാച് പരാജയപ്പെടും വിധം നിന്റെ തൗബ വർദ്ധിക്കട്ടെ എന്ന അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി അവിടുത്തെ ഈ തിരുവചനം നമുക്ക് പ്രചോദനമാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.